ഹായ് ഹലോ ഫ്രണ്ട്സ്. ആ അപ്പഴേ ഇന്ന് ദാണ്ട നമ്മുടെ പോത്തന്മാർക്ക് injection എടുക്കാൻ പോവാ കേട്ടോ. ഇവന്മാരെ എല്ലാരെയും കയറ്റി കൊണ്ടുവന്ന് നിർത്തിയേക്കുവാ. ആ അവന്മാരിങ്ങനെ എൻ്റെ അടുത്തോട്ടൊക്കെ വരുന്നുണ്ട്. ഏതാണ്ട് വലിയ സാധനം കിട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞാ ഇവര് നിൽക്കുന്നത് കേട്ടോ. ഇവൻ ഇവന്മാര് ഇവന്മാര് പത്ത് പേരും ഇവിടെ നിപ്പുണ്ട്. ഇവരെ കയറ്റി ഇങ്ങനെ നിർത്തിയേക്കുവാ. അവരുടെ ഡോക്ടർ വരാഞ്ഞിട്ട് നിൽക്കുവാ. അപ്പൊ ഈ ഗുളിക, എരയുടെ ഗുളികയായിരുന്നു നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അപ്പൊ ഇതിലെ കുണ്ടറ രാജാ മെഡിക്കൽസിലെ ഡോക്ടറാ പറഞ്ഞത്, ഈ എരയുടെ ഗുളിക കൊടുക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇവന്മാർക്ക് injection എടുക്കുന്നതാണ്. അപ്പൊ ഇവന്മാർ injection എടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ട് നിർത്തിയേക്കുവാണ്, തയ്യാറാക്കി നിർത്തിയേക്കുവാ. രണ്ട് പൈപ്പൊക്കെ വെച്ച് കെട്ടി ഞങ്ങളിങ്ങനെ സജ്ജമാക്കി ഡോക്ടറെ വെയിറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഡോക്ടർ ഇപ്പോൾ വരും injection എടുക്കാൻ. അപ്പം ഇതാ injection, ഇഞ്ചക്ഷൻ്റെ മരുന്നായി കാണിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അറുപത്തി നാല് രൂപയായി ഒരു ഇഞ്ചക്ഷൻ്റെ വില. ഇത് പത്ത് എം എൽ ആ. ഈ ഒരു injection രണ്ട് പോത്തിന്, ഒരു വലിയ പോത്തിന് അഞ്ച് എം എല്ലും എടുക്കാം. ഏഴ് എം എൽ എടുക്കുന്ന പോത്തുണ്ട്, അഞ്ച് എം എൽ എടുക്കുന്ന പോത്തുണ്ട്, മൂന്ന് എം എൽ എടുക്കുന്ന പോത്തുണ്ട്. അപ്പം ഈ ഏഴ് എം എല്ലിൻ്റെ ഒരു പോത്തിനും മൂന്ന് എം എല്ലിൻ്റെ ഒരു പോത്തിനുമായിട്ട് പത്ത് എം എൽ എടുക്കാമെങ്കിൽ എരഗുളിയുടെ അത്രയും പൈസ ഒരു ശകലം കൂടെ പൈസയൊക്കെ ആവത്തുള്ളൂ. അപ്പം അത് പോത്ത് വലുതാവുകയും ചെയ്യും, വളരുകയും ചെയ്യും. ഒരു അസുഖവും ഇവന്മാരെ തൊലിപ്പുറത്ത്, തൊലിക്ക് പുറത്തുള്ള ഒരു അസുഖവും വരത്തില്ല. ഏത് ചെളിക്കകത്തും വെള്ളത്തിനകത്തും കൊണ്ടിടാം. അപ്പം ഞങ്ങൾ ആദ്യ താളെ ഇങ്ങോട്ട് അടുപ്പിച്ച് കെട്ടുക, രണ്ട് പൈപ്പൊക്കെ കെട്ടി ഞങ്ങൾ വെച്ചേക്കുവാ. ഈ injection നല്ല വില കൂടിയ injection ആയതുകൊണ്ട് ഇവന്മാര് നിൽക്കുന്നിടത്ത് നിർത്തി അങ്ങ് എടുത്താലും പോത്തന്മാർ ചാടത്തൊന്നുമില്ല. പിന്നെ ഇവർക്ക് ഈ മൂക്കേറുടയിലൊന്നും ഇട്ടിട്ടില്ല, വട്ടക്കയറിനകത്ത് കിടക്കുവാ. അവരുടെ കയറ് മൂക്ക് കുത്തിയിട്ടുള്ളന്നേ ഉള്ളൂ. അപ്പോൾ ആണ്ട ഡോക്ടർ injection എടുക്കുവാണ്. ആ ഡോക്ടർ വന്ന് അവർക്ക് injection എടുത്തുകൊണ്ടിരിക്കുവാ, കണ്ടോ. അപ്പോൾ ഡോക്ടർ നിന്ന് injection എടുക്കുവാ. അപ്പം ഇനി പ്രത്യേകം പറയാനുള്ള ചില അണ്ണന്മാർക്കേ ഈ മർമ്മം കുത്തിയുള്ള കമൻറ്റിടിയിലുണ്ട്, അതൊന്നും വേണ്ട കേട്ടോ. പോത്തിനെ injection എടുക്കുന്ന സാറ് നിന്നിട്ടേ അപ്പൊ അത് കാണാം, ഇത് കാണാം, മറ്റേത് കണ്ടായിരുന്നു, ഇങ്ങനെയുള്ള പറച്ചിലൊന്നും പറയണ്ട. നല്ല കമന്റ് വല്ലതും ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അല്ലാതെ ഇനി എന്തൊരു കമന്റ് ഇതിനകത്ത് കയറ്റി അടിച്ചാലും ഈ ചെയ്യാനുള്ള വീഡിയോകൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. കാര്യം ഇത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഈ ഉണ്ടാക്കിയ കമന്റ് ഇടുന്നവരല്ലാതെ ഇതൊക്കെ കൊള്ളാം എന്നുദ്ദേശിക്കുന്നത് ലൈക്ക് തരുന്നതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരാളെ കുത്തി ഇനി അടുത്തവനെ കൊണ്ട് ഞങ്ങൾ കെട്ടിയേക്കുവാ. ഇമാർക്ക് എല്ലാവർക്കും പേരും ഒക്കെ ഉണ്ട്, പക്ഷേ പേരും ഒന്നും പറയാനും ഒന്നും പറ്റുന്നില്ല ഇപ്പം. എല്ലാവരും ഒക്കെ ആ അടുത്തടുത്ത് നിൽക്കും. ഇവന്മാർ ചാണത്തും വിരളത്തും ഒന്നുമില്ല ഈ injection ആകുമ്പോൾ. ഈ കൂടിയ injection, ഈ injection തന്നെ ഈ പത്ത് എം എൽ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന മരുന്നും ഉണ്ട്. ഈ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന മരുന്നാണെങ്കിൽ പോത്തിന് injection സൂചി സൂചി കുത്തിയിട്ട് മരുന്ന് അങ്ങോട്ട് കടക്കുമ്പോഴത്തേക്ക് വെപ്രാളം കയറി നിങ്ങൾ ചാടും, ഭയങ്കരമായിട്ട് ചാടും. injection വെക്കാൻ സമ്മതിക്കത്തില്ല പോത്ത്, മരുന്ന് കയറ്റാൻ സമ്മതിക്കത്തില്ല. നിൽക്കുന്നുണ്ടോ, അനങ്ങാതെ നിൽക്കുന്നുണ്ടോ? ആ തൊലി ഇങ്ങോട്ട് പിടിച്ച് മടക്കി അവർ ഒന്ന് തടവും കണ്ടോ. അല്ലെങ്കിൽ ഈ സൂചി ഊരുന്ന പറഞ്ഞാൽ ഈ കൊറോണ മരുന്ന് കുത്തിയിട്ട് കുത്തി വെപ്രാളത്തിനിടയ്ക്ക് സൂചി ഊരുമ്പോൾ ആ സൂചി കൊണ്ട ഹോളിനകത്തൂടി ഈ മരുന്ന് അതുപോലെ തിരിച്ചിങ്ങി വരും. അങ്ങോട്ട് കൊടുത്തതിനെക്കാട്ടി സ്പീഡിലാണ് മരുന്ന് തിരിച്ചു വരുന്നത്. ഈ കുറഞ്ഞ മരുന്നെടുത്ത് injection വെച്ച് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം അതാ. ഇവന്മാരിങ്ങനെ മുട്ടനാവും അങ്ങ്. പോത്തന്മാർ പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇരയുടെ ഒരു ശല്യം ഉണ്ടാവത്തില്ല. അതാണ്ട് അടുത്ത അഞ്ചാമത്തെ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ എടുക്കുന്നത്, അഞ്ചാമത്തെ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ എടുക്കുന്ന ഇതൊക്കെ കാണിക്കുന്നെങ്കിലും ഒരു കാര്യം പറയാം. ഫേസ്ബുക്കിനകത്തേ ചാത്തൻസ് ഡേ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ ഒരു പേജ് എനിക്കുണ്ട്. ഇതുവരെ എന്നെ ഫോളോ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഇത് കാണുവാണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അന്നെങ്കിലേ ഇതൊക്കെ കാണാനും പറ്റൂ, ഞാനിങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല. എന്നെ എന്നെ ഫോളോ ചെയ്യുകയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് അടിക്കുകയോ ഒക്കെ ചെയ്യാമെങ്കിൽ ഇതൊക്കെ കാണാം. കണ്ടാ വല്ല പോത്തിനെ വളർത്തിയെങ്കിലും ജീവിക്കാം നിങ്ങൾക്കൊക്കെ. അപ്പം അത് പറയാനുള്ള കാര്യം നമ്മൾ പറയണ്ട. ആരെടുത്തായാലും കാണുന്ന ആൾക്കാർ ഫോളോ ചെയ്യണം. ചാനലാണെങ്കിൽ അത് youtube ഇൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Chathan day blog, Chathan Chathan's day blog ഇങ്ങനെ അടിക്കണം. ഫേസ്ബുക്കിലാണെങ്കിൽ ചാത്തൻസ് ഡേ ബ്ലോഗ്സ്, അതിൻ്റെ കൂടെ ഒരു എസ് കൂടെ അടിച്ചോണം കേട്ടോ. മറന്നുപോലെ എസ് കൂടെ അടിച്ചാലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കാണാനൊന്നും പറ്റത്തില്ല. ആ അടുത്തതാണ്ടുണ്ടോ അവൻ മസിൽ പിടിക്കുന്നുണ്ടോ, മസിൽ പിടിക്കുന്നുണ്ടോ അവൻ? അവനെ എന്ന് പറഞ്ഞാൽ അവളൊന്ന് മൂക്കെ പിടിച്ചിരുന്നാൽ മതി. അപ്പോൾ അവൻ അവക്കുള്ള ഭയങ്കര ഇഷ്ടതാരോ കേട്ടോ. അവനൊരു പേരൊക്കെ ഉണ്ട്, അവൻ്റെ പേര് ലുട്ടാപ്പി എന്നാ. ആ അവനാണ് ലുട്ടാപ്പി, ഡാക്കിനി അമ്മൂമ്മയുടെ ലു ലുട്ടാപ്പി. ഡാക്കിനി അമ്മൂമ്മ കിടക്കുവാ കേട്ടോ. ആ അപ്പുറത്ത് നിപ്പുണ്ട്, ശരിയാ, അമ്മൂമ്മ കിടക്കുവല്ല. ആ അടുത്ത ആള് വന്നേക്കുന്നു, അടുത്ത ആളെ injection എടുക്കാം. അവൻ്റെ പേര് മുടിയൻ, അവനാണ് മുടിയൻ, അവൻ്റെ പേര് മുടിയനാ കേട്ടോ. അവൻ നിൽക്കുന്നുണ്ടോ? ആ ഇനിയിപ്പോ വരും മണിയൻ. ആ അടുത്ത ആള് കണ്ടോ, മണിയൻ. ഈ മുടിയനെ മുടിച്ചത് കൊണ്ടല്ല അവനെ അങ്ങനെ മുടിയൻ മുടിയൻ എന്ന് വിളിക്കുന്നത്. അവനെ കാണണം, അവൻ്റെ നെറ്റി മുതൽ കഴുത്ത് വരെ ഭയങ്കരമായ രോമം ഇങ്ങനെ നീണ്ടു നീണ്ട് കിടക്കുവാ. ഇപ്പം റെഡിമെയ്ഡ്, നമ്മളെ റെഡിമെയ്ഡ് നല്ല ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പൂച്ചയുടെ കണക്കാ അവൻ്റെ തലയിരിക്കുന്നത്. അതുകൊണ്ട് അവനെ മുടിയാന്ന് വിളിക്കുന്നത്, ചുമ്മാ വിളിക്കുന്നതല്ല. മുടിയനുണ്ട്, പൊട്ടനുണ്ട്, നെറ്റിക്ക് പൊട്ടുള്ള ആളുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പം കാണിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ പടം ഈ ഡോക്ടറും ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ കിട്ടുന്നതൊക്കെയാ നിങ്ങളെ അടുത്ത് കായ്പ്പുറത്തൂടെ വന്നേ. അവനെ അവനെ കുത്താനായിട്ട് വാക്ക് കിട്ടും. ആ ആണ്ടാ കുത്തുന്നു കുത്തുന്നു കണ്ടോ. ഈ injection വെക്കുന്ന സൂചി വെക്കുന്നതൊന്നും ഫേസ്ബുക്കിലും youtube ഇലൊക്കെ എങ്ങനെ കൊള്ളുന്നൊന്നും ഇടരുതെന്നൊക്കെ പറയുന്നത്. എന്നാലും കർഷകർക്ക് വേണ്ടി പ്രത്യേകം ചെയ്യുവാ ഇത്. കണ്ടിരുന്നാ അങ്ങക്ക് കൊള്ളാം. പിന്നെ വല്ലതൊക്കെ നാളെ വല്ല വാഴ നടുന്നതോ ചീനി നടുന്നതോ മുട്ടം മുട്ടം കൊലകൾ വെട്ടിയെടുക്കുന്നതൊക്കെ കാണണമെങ്കിൽ ഫേസ്ബുക്കിനകത്ത് ചാത്തൻ്റെ ബ്ലോഗ് ബ്ലോഗ്സ് എന്ന് എഴുതി അങ്ങോട്ട് നോക്കണം. അടിച്ചൊന്ന് നോക്കിയാൽ മതി, അപ്പോഴേ നമ്മുടെ പേജ് കിട്ടും കേട്ടോ. പിന്നെ എന്നിട്ട് ഇനി എന്തുവാ, injection എടുക്കണം. അത് കഴിയുമ്പോൾ അവന്മാരെ ഇറക്കി വെള്ളത്തിൽ ഇടണം. അന്ന് തന്നെ വെള്ളത്തിൽ ഇറക്കിയിടാം. കുറഞ്ഞ മരുന്നാണെങ്കിൽ ഒരു ദിവസത്തേക്ക് പോത്തന്മാർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും.
അവന്മാർ വല്ലോ എവിടെയെങ്കിലും മാണ്ട് മയങ്ങിയൊക്കെ കിടക്കത്തേ ഉള്ളൂ. ഈ മരുന്ന് injection എടുത്തു കഴിഞ്ഞാൽ ഇന്ന് തന്നെ അവർ ഈ injection കുത്തി കഴിഞ്ഞാൽ അപ്പോഴേ വയലി ഇറക്കിക്കൊണ്ട് പോകാം. ഇവിടെ ഇട്ടേക്കൊന്നും വേണ്ട. സാധാരണ കൊച്ച് മറ്റേ injection എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവരെ കരക്കിട്ടേക്കണം. വെള്ള തീറ്റയും വെള്ളമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്ത് കരക്കിട്ടിരിക്കണം. അല്ലെങ്കിൽ അവർ ഇങ്ങനെ മാണ്ട് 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 നിൽക്കത്തേ ഉള്ളൂ പോത്ത് injection എടുത്ത് കഴിയുമ്പോൾ. വില കൂടിയ വില കൂടിയ മരുന്ന് തന്നെ മേടിച്ച് injection ചെയ്യണം. injection ചെയ്യാൻ ഉദ്ദേശമുള്ള ആൾക്കാരാണെങ്കിൽ പോത്തിന് ഇരയുടെ ഗുളിക മേടിച്ച് കൊടുത്ത് വെറുതെ കയ്യിരിക്കുന്ന കാശ് താണ്ട് അപ്പം കാണുന്ന ആൾ കണ്ടോ, ഇയാളെ കാണും കിങ്ങിണി കമ്മണി എന്നാ അവളെ പേര് കേട്ടോ. അവളെ ഉള്ള അവളാണ് കുരുത്തക്കേടിൻ്റെ ഉസ്താദാ. ആ ആണ്ടാണ്ടോണെ ഇപ്പൊ കൊച്ചി നിന്ന് കൊടുക്കുന്നുണ്ടോ, കമ്മണിയാ കമ്മണി പറ്റുകുട്ടി കണ്ടോ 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 ഞങ്ങൾ കണ്ടോ ഞങ്ങൾ നിൽക്കുന്നുണ്ടോ. അതാ injection മരുന്ന് വില കൂടിയ injection ആയതുകൊണ്ടാണ് അനങ്ങാതെ നിൽക്കുന്നത് കണ്ടോ. injection എടുത്ത് കഴിഞ്ഞു, കഴിഞ്ഞില്ല കിടാവ്, കിടാവ് അറിഞ്ഞത് പോലുമില്ല. അപ്പൊ പശുവിനും എടുക്കാം കേട്ടോ, ഇരയ്ക്ക് പശുവിനും ഈ injection എടുക്കാം. നല്ലയാ, നല്ല ഇഞ്ചക്ഷനാ. അപ്പൊ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത്. മറക്കാതെ ഒരു ലൈക്കൊക്കെ അങ്ങ് അടിക്കണം. രണ്ട് ബെൽബട്ടനൊക്കെ ഉള്ളതൊക്കെ ഞെക്കി പൊട്ടിച്ചേക്കണം. എവിടൊക്കെ പട്ടം കണ്ടാലും അവിടെ എല്ലാം ഞെക്കിക്കൊടും. പിന്നെ ആ ശരി എന്നാ പിന്നെ ഓക്കെ. ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോഴേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ് ഫേസ്ബുക്കിനകത്ത് Chathansdayvlog follow ചെയ്യാനും മറക്കരുത്. ഫോളോ ബട്ടൺ ഞെക്കിയാൽ.